ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ഹൈദരാബാദിലെ പ്രസിദ്ധമായ ഗോൽക്കൊണ്ട കോട്ടയിലേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം അത്രയ്ക്ക് മനോഹരമായ നിർമ്മിതിയോടുകൂടിയ ഒരു കോട്ടയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ ടൈമില്ലാത്തവർ ഒരു ലൈക്കെങ്കിലും കൊടുത്ത് പോകാൻ ശ്രമിക്കുക. പിന്നെ ഈ കോട്ടയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കീഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പരിശോധിച്ചാൽ നിങ്ങൾക്കത് വായിച്ചെടുക്കാവുന്നതാണ്. ഇംഗ്ലീഷിലും മലയാളത്തിലും ഞാനതിൻ്റെ പൂർണ്ണ രൂപം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നമുക്കെന്തായാലും ഈ ഗോൽക്കൊണ്ട കോട്ടയുടെ അകത്തേക്ക് കടക്കാം. വീഡിയോ കണ്ടിട്ട് മടങ്ങി വരാം. ഓക്കെ.
Golkonda കോട്ടയുടെ അകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് ഞങ്ങൾ. 25 രൂപയാണ് ഇവിടേക്ക് പ്രവേശിക്കുവാനുള്ള ഫീസായി ഇവർ ഈടാക്കുന്നത്. ഒരുപാട് പുരാതനമായ നിർമ്മിതികളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. എവിടെ നോക്കിയാലും കോട്ടകളും കോട്ടത്തളങ്ങളും നിറഞ്ഞ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കോട്ടകളാണ് ഇവിടെ പണിത് വെച്ചിരിക്കുന്നത്. എന്തായാലും നമുക്ക് മുന്നോട്ട് നടന്ന് നോക്കാം എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളെന്ന്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നിങ്ങൾ പരിശോധിച്ചാൽ മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി വച്ചിരിക്കുന്നത് നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ചരിത്രപരമായ എല്ലാ രേഖകളും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ അവിടെ പരിശോധിച്ചാൽ ഇതിൻ്റെ മുഴുവൻ ഹിസ്റ്ററിയും നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്.
കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിച്ചാൽ അതിശയിപ്പിക്കുന്ന തരം നിർമ്മിതികളാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഉള്ളിലൂടെ ഒരുപാട് നടന്ന് വീക്ഷിച്ച് ഞങ്ങൾ പുറത്തേക്കുള്ള വഴി തിരയുകയാണ്. ഒരുപാട് നേരമായി ഞങ്ങളിവിടെ നടക്കാൻ തുടങ്ങിയിട്ട്, പക്ഷേ പുറത്തേക്കുള്ള വഴി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അത്രയ്ക്കും നിഗൂഢമായ നിർമ്മിതിയാണ് ഇതിനുള്ളത്. എന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചു ഞങ്ങൾ.
ഒരു അകത്തളത്തോടു കൂടിയ ഗ്രൗണ്ടിലേക്കാണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ചുറ്റോട് ചുറ്റും വലിയ കോട്ടകൾ തന്നെ. മനോഹരമായ നിർമ്മിതി. ഞങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ട് മുന്നോട്ടേക്ക് തന്നെ നടക്കാൻ തീരുമാനിച്ചു. നടന്ന് ക്ഷീണിച്ചപ്പോൾ സ്വല്പം വിശ്രമമാകാമെന്ന് കരുതി. കാരണം കുറച്ച് കയറ്റം ഇറക്കം എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ നടന്നു പോകുന്നത്. ആ കൂട്ടത്തിലൊരു സെൽഫി കൂടെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് എടുത്തു. വീണ്ടും ഞങ്ങൾ മുന്നിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഉയരങ്ങളിലേക്കാണ് ഇനി പോകാനുള്ളത്. മലയുടെ മുകളിലേക്കുള്ള പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുകളിലേക്കാണ് ഞങ്ങളിനി യാത്ര തിരിക്കുന്നത്. ഏതുവരെ എത്തും എന്ന് നോക്കാം നമുക്ക്. ഞങ്ങൾ മലയുടെ പകുതിയോളം ദൂരം എത്തിയപ്പോഴെടുത്ത ദൃശ്യങ്ങളാണിത്. മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ. മൊത്തം ഹൈദരാബാദിൻ്റെ ഒരു ഭാഗം മുകളിൽ നിന്ന് നമുക്ക് ദർശിക്കാവുന്നതാണ്. എന്തായാലും ദാഹിച്ച് വലയുന്നുണ്ട്. നോക്കുമ്പോൾ ഇവിടെ നല്ല കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. തണുത്ത വെള്ളമാണ്. അപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഇനി മുകളിലേക്ക് കയറാം എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യത്തിനുള്ള വെള്ളം എല്ലാം കുടിച്ചതിന് ശേഷം വീണ്ടും നടക്കാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ മേലേക്ക് കയറി വരുന്നുണ്ട്. അതുപോലെ മുകളിൽ നിന്ന് ഒരുപാട് ടൂറിസ്റ്റുകൾ ചുവട്ടിലേക്കും ഇറങ്ങി വരുന്നുണ്ട്. നല്ലൊരു രസകരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. എന്തായാലും ഇനി എത്ര ദൂരം പോകേണ്ടി വരുമെന്ന് നമുക്ക് നോക്കാം. ഇതാ മുകളിൽ പോയിട്ട് തിരിച്ചു വരുന്നവരാണിത്. ഇതിൽ ഞങ്ങളുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഞങ്ങൾ ട്രെയിനിൽ നിന്ന് പരിചയപ്പെട്ട കുറേ സുഹൃത്തുക്കൾ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതായിട്ട് ഞങ്ങൾ കണ്ടു. അങ്ങനെ ഞങ്ങളെ കണ്ടപ്പോൾ അവർ വിഷ് ചെയ്യുന്ന ഒരു രംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. ഇവർ ഞങ്ങൾ എവിടെയെല്ലാം പോകുന്നുണ്ടോ അവിടെയെല്ലാം ഇവരെ ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല കുട്ടികൾ, ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളാണ്. വളരെ എനർജറ്റിക്കാണ് എല്ലാവരും.
നിങ്ങളെ എവിടെ ചെന്നാലും കാണും.
അപ്പോൾ ഇവരെ കൂടി ഞാൻ വിഷ് ചെയ്യുകയാണ് കേട്ടോ ഈ സമയത്ത്.
ഇത് വല്ലാത്തൊരു അത്ഭുതമായിരുന്നു. നിങ്ങളുടെ 2-3 വീഡിയോ ഉണ്ടാവും കേട്ടോ.
ഞങ്ങൾ ഇന്ന് ഞങ്ങൾ നിങ്ങളെ ഫോളോ ചെയ്ത്.
ഇന്ന് ഞങ്ങളെ ഫോളോ ചെയ്തു.
അതെ അതെ.
അങ്ങനെ ഞങ്ങൾ കോട്ടയുടെ ഏറ്റവും മുകളിൽ നിലയിലെത്തിയിട്ടുണ്ട്.
ഇവിടെ ഒരു ക്ഷേത്രവും കാണാനുണ്ട് കേട്ടോ. ചെറിയൊരു ക്ഷേത്രമാണ്. അതുകൂടെ ഞാൻ ചെറുതായിട്ട് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കയറാൻ ഒന്നും ഇല്ല. അതുകൊണ്ട് ഇത് കണ്ടതിന് ശേഷം ഇവിടുത്തെ ദർശനവും നടത്തി എല്ലാവരും കീഴേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഒരു 5 മിനിറ്റ് നേരം ഞങ്ങൾ ഇവിടെയും വിശ്രമിച്ചിട്ട് ഇനി താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
ਕੈਟਵਾਕ ਵਾਲੀ ਬੇਬੀ ਹੈ ਤੇਰੀ ਚਾਲ, ਬੈਕਲੈਸ ਸੂਟ ਵਿੱਚ ਲੱਗਦੀ ਕਮਾਲ। ਉਹ ਕਿੱਥੇ ਚਲੀ ਜਾਂਦੀ ਐ, ਉਹ ਕਿੱਥੇ ਚਲੀ ਜਾਂਦੀ ਐ? ਤੈਨੂੰ ਪੁੱਛਣਾ ਹੈ ਕੋਈ ਸਵਾਲ, ਉਹ ਦੱਸ ਦੇ ਖਵਾਰੀਆਂ ਐ ਕਿਸੇ ਦੇ ਤੂੰ ਨਾਲ, ਕਿਉਂ ਦੂਰੋਂ ਦੂਰੋਂ ਜਾਨੀ ਐ, ਜਾਨ ਕੱਢ ਜਾਨੀ ਐ।
ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰਨਾ ਸੋਹਣੀਏ, ਐਨੇ ਵੀ ਨਖਰੇ ਤੂੰ ਕਰਨਾ ਸੋਹਣੀਏ, ਦਿਲ ਮੇਰਾ ਤੇਰੇ ਲਈ ਧੜਕੇ ਨੀ। ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ ਨੀ। ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ।
ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ ਨੀ। ਅੱਜ ਫੇਰ ਕਿੱਥੇ ਚੱਲੀ ਐ ਮੋਰਨੀ ਬਣ ਕੇ, ਮੋਰਨੀ ਬਣ ਕੇ।
ਚੜ੍ਹਦੀ ਜਵਾਨੀ ਤੇਰੀ ਚੁੰਨੀ ਅਸਮਾਨੀ, ਗੋਰੇ ਮੁਖੜੇ ਦੇ ਉੱਤੇ ਤਿਲ ਕਾਲਾ, ਗੋਰੇ ਮੁਖੜੇ ਦੇ ਉੱਤੇ ਤਿਲ ਕਾਲਾ, ਗੋਰੇ ਮੁਖੜੇ ਦੇ ਉੱਤੇ ਤਿਲ ਕਾਲਾ।
ਸੋਹਣੀਏ ਰੱਖਾਂ ਨੇ ਹੋਏ ਰੂਪ ਦੇ ਦੀਵਾਨੇ, ਤੇਰੇ ਨਾਮ ਦੀ ਫੇਰ ਦੇ ਮਾਲਾ, ਤੇਰੇ ਨਾਮ ਦੀ ਫੇਰ ਦੇ ਮਾਲਾ, ਉਹ ਤੇਰੇ ਨਾਮ ਦੀ ਫੇਰ ਦੇ ਮਾਲਾ। ਉਹ ਤੇਰਾ ਨਖਰਾ ਨੀ ਓਏ ਹੋਏ, ਜੱਗੋਂ ਵੱਖਰਾ ਨੀ ਓਏ ਹੋਏ, ਉਹ ਤੇਰਾ ਨਖਰਾ ਨੀ ਓਏ ਹੋਏ, ਜੱਗੋਂ ਵੱਖਰਾ।
ਨੀ ਓਏ ਹੋਏ।
ਓਏ ਹੋਏ ਦੁਹਾਈ ਪੈ ਗਈ ਉਹ ਕੁੜੀ ਕੱਢ ਕੇ ਕਾਲਜਾ,
ਕੱਢ ਕੇ ਕਾਲਜਾ ਲੈ ਗਈ ਉਹ ਕੁੜੀ, ਕੱਢ ਕੇ ਕਾਲਜਾ ਲੈ ਗਈ ਉਹ। ਗੱਲਾਂ ਗੋਰੀਆਂ ਦੇ ਵਿੱਚ ਟੋਏ ਅਸੀਂ ਮਾਰ ਗਏ ਨੀ ਓਏ ਹੋਏ। ਉਹ ਗੱਲਾਂ ਗੋਰੀਆਂ ਦੇ ਵਿੱਚ ਟੋਏ ਅਸੀਂ ਮਾਰ ਗਏ ਨੀ ਓਏ ਹੋਏ।
ਅੱਗ ਲਾਉਣ ਦਾ ਇਰਾਦਾ ਤੇਰਾ ਜੱਗ ਨੂੰ, ਚੁੰਨੀ ਕਰਦੀ ਇਸ਼ਾਰੇ ਮੇਰੀ ਪੱਗ ਨੂੰ, ਪੱਗ ਨੂੰ, ਪੱਗ ਨੂੰ। ਅੱਗ ਲਾਉਣ ਦਾ ਇਰਾਦਾ ਤੇਰਾ ਜੱਗ ਨੂੰ, ਚੁੰਨੀ ਕਰਦੀ ਇਸ਼ਾਰੇ ਮੇਰੀ ਪੱਗ ਨੂੰ। ਅੱਗ ਲਾਉਣ ਦਾ ਇਰਾਦਾ ਤੇਰਾ ਜੱਗ ਨੂੰ, ਚੁੰਨੀ ਕਰਦੀ ਇਸ਼ਾਰੇ ਮੇਰੀ ਪੱਗ ਨੂੰ। ਤੇਰੀ ਬਿਊਟੀ ਦੀ ਕੀ ਸਿਫਤ ਕਰਾਂ, ਦਿਲ ਕਰਦਾ ਦਿਲ ਤੈਨੂੰ ਗਿਫਟ ਕਰਾਂ। ਤੇਰੇ ਲੱਕ ਤੇ ਨਜ਼ਰ ਟਿਕੀ ਰਹਿ ਗਈ।
ਗੱਲ ਪੁੱਟ ਕੇ ਸਵੀਟੋ ਜਿਹਾ ਕਹਿ ਗਈ।
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല. ബായ്.
दिल काला रोका था यारों ने के ना कर तू मनमानी। सुनो कल रात की कहानी, पीली रेड वाइन मैंने पुरानी, लाख रोका था यारों ने।